എനിക്ക് സ്യൂട്ടായ ഷർട്ട് തന്നെ എന്നെ മനസ്സിൽ കണ്ട് തന്നെയാ അവള് വാങ്ങിയിരിക്കുന്നേ, അതുറപ്പാ. അപ്പോ നിന്റെ പ്രിയപ്പെട്ടവളത് കാണണ്ടേടാ. പിന്നെ കാണണ്ടേ? പിന്നെ അയച്ചു കൊടുക്കടാ പുല്ലേ. എപ്പ അയച്ചു കൊടുത്തെന്ന് ചോദിച്ചാ പോരെ. ഇത് കൊള്ളാം. ഇത് തന്നെ അവളുടെ മനസ്സിലോട്ട് പടർന്ന് കേറട്ടെ.
കരുണയുടെ മുന്നിൽ ഉണ്ണിക്കൊരു വില കിട്ടാൻ വേണ്ടിയിട്ടാ തന്റെ നിർബന്ധപ്രകാരം അവൻ്റെ ഞാനൊരു നെക്ലസ് കൊടുത്തത്. എന്നിട്ടിപ്പോ എന്തായി? ബർത്ത്ഡേ ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ട് അവളുടെയും അവളുടെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ പെരുമാറ്റം കണ്ടില്ലായിരുന്നോ? ആ നെക്ലസ് ഉയർത്തി കാട്ടിയിട്ടാ തന്നെ എന്നെയൊക്കെ അവർ കൊച്ചാക്കിയത്.
പോട്ടെ കണ്ണേട്ടാ, അത് കാര്യാക്കണ്ട.
എന്നാ ഇനി കാര്യമാക്കണം. അർഹത ഉള്ളവർക്ക് അതൊക്കെ കൊടുക്കാൻ പാടുള്ളൂ. എന്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട്, അനാഥാലയങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. അതിലെനിക്ക് സന്തോഷാ. എന്നാ അഹങ്കാരികളെ സഹായിക്കുന്ന എനിക്കിഷ്ടമല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആത്യന്തികമായി തിരിച്ചടികളെ ഉണ്ടാവൂ. അത് ഞാൻ അനുഭവത്തിൽ നിന്ന് പഠിച്ച പാടോ. ആരാ?
സാഗര, ഞാൻ സാഗറിനൊരു ഡ്രസ്സ് എടുത്തു കൊടുത്തു പറഞ്ഞില്ലേ, അതിട്ടോണ്ട് എനിക്ക് ഫോട്ടോ അയച്ചു തന്നതാ.
ഉം. അവന് പറ്റിയ ഡ്രസ്സാണല്ലോ താൻ എടുത്തു കൊടുത്തേ.
നന്നായി ചേരുന്നുണ്ടല്ലേ?
ഉം, ഉണ്ട്. അങ്ങനെ തന്നെ മറുപടി കൊടുക്ക, നന്നായിട്ടുണ്ടെന്ന്.
ഉം, ശരി.
ഉം.
അവളുടെ മറുപടിയൊന്നും വന്നില്ലല്ലോ. മൊബൈലേ, ഒന്ന് ശബ്ദിക്കടാ. അവളായിരിക്കണേ ദൈവമേ.
നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു ഒരുപാട് ഒരുപാട്. എടാ നന്നായിട്ടുണ്ടെന്ന്. അതിനുശേഷം ഇഷ്ടപ്പെട്ടു ഒരുപാട് ഒരുപാട്. ആരെയായിരിക്കും ഇഷ്ടപ്പെട്ടത്? ഷർട്ടിനെയാണോ അതോ ഷർട്ടിട്ട ആളെയാണോ? എന്താ സംശയം? ഷർട്ടിട്ട ആളെ തന്നെ. ഇഷ്ടപ്പെട്ടു ഒരുപാട് ഒരുപാട്. എനിക്കും അങ്ങനെ തന്നെ. നിന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു പെണ്ണേ. ഒരു യോഗ്യതയും ഇല്ലാത്തവന്റെ ജീവിതത്തിൽ നീ എന്തിനാ കയറിക്കൂടിയത്? എത്രയും പെട്ടെന്ന് എൻ്റെ കൂടെ നീ പോരണം. നമ്മളെ ഒന്നിക്കേണ്ടവര്. നീ എന്തിനാടാ ഇതിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്നത്? കാശുണ്ടെന്ന് കരുതി കൂട്ടിലടച്ച് കൂടെ കൊണ്ട് നടക്കുക. നാണമില്ലാത്തവൻ. ചുമ്മാതല്ലടാ നീ ഇങ്ങനെ ആയിപ്പോയത്. കണ്ണൻ്റെ അരികിൽ മഹാലക്ഷ്മി കിടക്കുമ്പോഴും അവളുടെ മനസ്സിൽ പടർന്ന് കയറിക്കൊണ്ടിരിക്കുന്നത് ഞാനായിരിക്കും. ഞാൻ മാത്രം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.